ജനറൽ YMEFന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ യൂത്ത് ക്യാമ്പിൽ എനിക്കും ഭാഗവാക്കാകുവാൻ സാധിച്ചതിൽ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. സന്നിഹിതരായിരിക്കുന്ന യുവ സഹോദരന്മാർക്ക്, സഹോദരിമാർക്ക്, മറ്റ് ഉത്തരവാദിത്തപ്പെട്ട പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഊഷ്മളമായ സ്നേഹവന്ദനം ആമുഖമായി അറിയിക്കുകയാണ്. ഈ യൂത്ത് ക്യാമ്പിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട വസ്തുതകൾ പ്രിയ സഹോദരന്മാർ നമ്മെ ഓർപ്പിക്കുകയുണ്ടായി. ആയതിനാൽ അത്തരത്തിലുള്ള ഒരു വസ്തുതകളും ഓർപ്പിക്കുവാൻ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അനുഗ്രഹിക്കപ്പെട്ട ഒരു ക്യാമ്പ് തീമാണ് ഈ യൂത്ത് ക്യാമ്പിൽ ദൈവം നമുക്ക് നൽകിയിട്ടുള്ളത്. അതിൻ്റെ വ്യക്തതയാർന്ന ഫലം ഈ ക്യാമ്പ് കഴിയുമ്പോൾ ഉളവാകട്ടെ എന്ന് ഞാൻ ആമുഖമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. എനിക്ക് ഒരു കാര്യം വ്യക്തതയുണ്ട്. ദീർഘദൂരം യാത്ര ചെയ്ത് കടന്നു വന്ന യുവ സഹോദരന്മാരാണ് എൻ്റെ മുൻപിലിരിക്കുന്നത്. സഹോദരിമാരൊക്കെ അടുത്ത് നിന്ന് വന്നവരാകും. അപ്പോൾ ദീർഘമായ ഒരു പ്രഭാഷണം എന്നുള്ളത് ഈ സന്ദർഭത്തിൽ യോജ്യമല്ല എന്ന ഉത്തമമായ ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് ആമുഖമായി ഒരു വേദഭാഗം വായിച്ച് വളരെ വേഗത്തിൽ എൻ്റെ ഹൃദയത്തിൽ ദൈവാത്മാവ് നൽകിയ ചില ആത്മീക സത്യങ്ങൾ പങ്കുവെക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കതിന് സഹായകമായി പ്രവൃത്തികളുടെ പുസ്തകത്തിലേക്ക് തിരിയാം. പ്രവൃത്തികളുടെ പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 21, 22 ഈ വാക്യങ്ങൾ നമുക്ക് വായിക്കാം. എല്ലാവരുടെയും കയ്യിൽ ബൈബിൾ ഉണ്ടല്ലോ. തുറന്ന് നോക്കുവാനും ആ വാക്കുകളിലൂടെ ഒന്ന് സഞ്ചരിക്കുവാനും ദൈവം നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. ഞാൻ ആ വാക്യം വായിക്കാം. 21-ാമത്തെ വാക്യം ഇപ്രകാരമാണ്: അനന്തരം അവർ ഒരു രാജാവിനെ ചോദിച്ചു. ദൈവം അവർക്ക് ബെന്യാമീൻ ഗോത്രക്കാരനായ കീശിന്റെ മകൻ ശൗലിനെ 40 ആണ്ടേക്ക് കൊടുത്തു. 22-ാമത്തെ വാക്യം, അവനെ നീക്കിയിട്ട് ദാവീദിനെ അവർക്ക് രാജാവായി വാഴിച്ചു. ഞാൻ ഇശായിയുടെ മകനായ ദാവീദിനെ എനിക്ക് ബോധിച്ച പുരുഷനായി കണ്ട് അവൻ എൻ്റെ ഹിതമെല്ലാം ചെയ്യും എന്ന് അവനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞു. ഇവിടെ വായിച്ചു കേട്ട ഈ വേദഭാഗം ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഏറെ പരിചിതമായ ഒരു വേദഭാഗമാണ്. അപ്പോസ്തലനായ പൗലോസിന്റെ പ്രസംഗമധ്യേ രണ്ട് വ്യക്തികളെ അദ്ദേഹം ഉയർത്തി കാണിക്കുകയാണ്. ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ അധികം വിശദീകരണത്തിലേക്കൊന്നും പോകുവാനായിട്ട് ഞാൻ അല്പം പോലും ആഗ്രഹിക്കുന്നില്ല. നമുക്കറിയാം, ശൗൽ എന്ന രാജാവിനെ കുറിച്ചും അതിനെ തുടർന്ന് രാജ്യഭരണം ഏറ്റെടുത്ത ദാവീദിനെ കുറിച്ചുമാണ് ഇവിടെ നാം വായിക്കുന്നത്. ഈ രണ്ട് വ്യക്തികളെ സംബന്ധിച്ചും വളരെ കൃത്യതയാർന്ന ദൈവിക ആലോചന ഈ വാക്യങ്ങളിൽ ഉള്ളടക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനെ ഇങ്ങനെ നമുക്ക് സംക്ഷേപിക്കാനായിട്ട് സാധിക്കും. ദൈവത്തിന് ബോധിച്ച ദാവീദ് രാജാവ്, ദൈവത്തിന് അനിഷ്ടമായി തീർന്ന ബോധിക്കാത്ത ശൗൽ രാജാവ്. ഈ രണ്ട് രാജാക്കന്മാരെ സംബന്ധിച്ചും അവരുടെ ചരിത്രങ്ങൾ വളരെ കൃത്യതയോടെ പഴയ നിയമ പുസ്തകങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ ക്യാമ്പ് കഴിഞ്ഞ് നാം ഭവനങ്ങളിലേക്ക് പോകുമ്പോൾ, നമ്മുടെ സ്ഥലം സഭകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, ദൈവത്തിന് ബോധിച്ച ജീവിതങ്ങളായി നാം രൂപപ്പെടണം, നാം സമർപ്പിക്കപ്പെടണം. അതാണ് ഈ ക്യാമ്പിലൂടെ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഈ രണ്ട് വ്യക്തികളെ കുറിച്ച് പഠിച്ചാൽ ഈ രണ്ട് വ്യക്തികളെയും യഹോവയായ ദൈവമാണ് തിരഞ്ഞെടുത്തത്. അയോഗ്യമായ സ്ഥാനത്ത് നിന്ന് ഒരിക്കലും രാജ്യ പദവിയിലേക്ക് വരുവാൻ യോഗ്യതയില്ലാത്ത ഇവരെ ദൈവം തൻ്റെ ജനമായ ഇസ്രായേലിനെ ഭരിക്കുവാൻ, ആലോചന നൽകുവാൻ, ജയത്തോടെ നടത്തുവാൻ ദൈവം അവരെ തിരഞ്ഞെടുക്കുകയായിരുന്നു. മാത്രമല്ല, ദൈവികമായ അഭിഷേകം ഈ രണ്ടു പേർക്കും ലഭ്യമായതായിട്ട് നാം വായിക്കുന്നുണ്ട്. വീണ്ടും നാം വായിച്ചാൽ വേദഭാഗങ്ങൾ എടുക്കുന്നില്ല. നമുക്കറിയാം, രണ്ടുപേരും യൗവനത്തിലാണ് ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ അനേക യോഗ്യതകൾ അവരെ കുറിച്ച് പറയാനായിട്ട് നമുക്ക് സാധിക്കും. ഞാൻ വ്യക്തതയോടെ ഓർപ്പിക്കുന്ന ഒരു കാര്യം, ദൈവം ഈ രണ്ട് വ്യക്തിത്വങ്ങളെയും തിരഞ്ഞെടുക്കുമ്പോൾ ദൈവത്തിന് ശ്രേഷ്ഠമായ ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. വെറുതെ തിരഞ്ഞെടുക്കുകയല്ലായിരുന്നു. തന്റെ നാമം വിളിക്കപ്പെട്ട ഏക ദൈവവിശ്വാസം ലോകത്തിൽ വിളംബരം ചെയ്യുവാൻ, ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ ദൈവം ഈ ജാതിയെ പ്രത്യേകമായി വിളിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ ജാതിയെ നയിക്കുവാൻ രണ്ട് വ്യക്തികളെ ദൈവം ഇവിടെ തിരഞ്ഞെടുക്കുന്നു. അതിൽ ഒരു വ്യക്തിയെ കുറിച്ച് രേഖപ്പെടുത്തുന്നു, എനിക്കവനിൽ താല്പര്യമില്ല, എനിക്കവനിൽ ഹിതമില്ല, എനിക്ക് അവനെ ബോധിച്ചിട്ടില്ല. ഇന്ന് രാത്രിയിൽ ഞാൻ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, രക്ഷിക്കപ്പെട്ട ഇവിടെ ഇരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ദൈവം ഒരു യോഗ്യതയുമില്ലാതിരുന്നിട്ടും ഒരു ശ്രേഷ്ഠതയും പറയുവാനില്ലാതിരുന്നിട്ടും മനഃപൂർവമായി ദൈവം നമ്മെ തിരഞ്ഞെടുത്തു. ദൈവം നമ്മെ അഭിഷേകം ചെയ്തു. യോഗ്യതകളുടെ ഒരു മേന്മയും പറയാനില്ലാതിരുന്നിട്ടും ദൈവം ഈ അതുല്യമായ പദവിയിലേക്ക് നമ്മെ കൊണ്ടുവന്നു.
പ്രിയപ്പെട്ടവരെ, നാം ഒരു കാര്യം ഓർക്കണം. നമ്മെ തിരഞ്ഞെടുത്തതിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കി ജീവിക്കുവാൻ, നമ്മെ തിരഞ്ഞെടുത്തതിൻ്റെ വ്യക്തമായ ലക്ഷ്യം ഉൾക്കൊണ്ട് പാദങ്ങൾ എടുത്തു വയ്ക്കുവാൻ നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നു. പുതിയ നിയമസഭയെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മെ തിരഞ്ഞെടുത്തപ്പോൾ ദൈവിക ഉദ്ദേശം എന്തെന്ന് തിരുവചനത്തിലൂടെ വളരെ വ്യക്തതയോടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, പ്രവർത്തികളുടെ പുസ്തകം 1-ാം അധ്യായം 8-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ച് ദൈവം ആഗ്രഹിക്കുന്ന അതിപ്രധാനമായ ഒരു വസ്തുതയാണ് അവന്റെ സാക്ഷികളായി ലോകത്തിൽ നിന്ന് വ്യത്യസ്തരായി വക്രതയും കോട്ടവുമുള്ള ഈ തലമുറയുടെ നടുവിൽ അനിന്യരും പരമാർത്ഥികളുമായിട്ട് ഒരു വേർപെട്ട ജീവിതത്തിന്റെ വാർത്താക്കളായി ജീവിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ താല്പര്യത്തോടെ പ്രിയപ്പെട്ടവരെ, അവൻ നമ്മെ വിളിച്ചതാണ്, ഈ കൃപയിലേക്ക് നമ്മെ കൊണ്ടുവന്നതാണ്. ഞാൻ ഒരു കാര്യം വ്യക്തമാകട്ടെ, എന്തിനു വേണ്ടി നമ്മെ വിളിച്ചുവോ, ഏതുദ്ദേശത്തോടുകൂടെ അവൻ നമ്മെ ഈ മഹനീയമായ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നുവോ, നാം ആ ലക്ഷ്യപ്രാപ്തിയിൽ എത്തണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം നാം വായിക്കുമ്പോൾ നമ്മെക്കുറിച്ചുള്ള ദൈവിക ആഗ്രഹം അവിടെ നാം വായിക്കുന്നുണ്ട്. നാം വളരെ ഫലം കായ്ക്കണം. കേവലം ഫലമില്ലാതെ വരണ്ട ജീവിതത്തിന്റെ ഉടമകളായി, ആത്മീകമായി ലക്ഷ്യബോധം ഇല്ലാത്തവരായി, ആത്മീക തീഷ്ണതയില്ലാത്തവരായി ജീവിക്കണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. ഈ ക്യാമ്പ് മുഖാന്തരം ഇന്ന് രാത്രി ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, നാം അവന്റെ സാക്ഷികൾ ആകുന്നതോടൊപ്പം തന്നെ അവന് വേണ്ടി ഏറെ ഫലം കായ്ക്കുവാൻ ഈ ക്യാമ്പ് കഴിഞ്ഞ് കലാലയങ്ങളിലേക്ക് പോകുമ്പോൾ, ജോലി സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ, സ്ഥലം സഭകളിലേക്ക് പോകുമ്പോൾ, നമ്മുടെ കുടുംബങ്ങളിലേക്ക് പോകുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തിന് വേണ്ടി ഏറെ പ്രയോജനപ്പെടാൻ ഇടയായി തീരണം. മാത്രമല്ല, അവന്റെ സ്വഭാവത്തോട് റോമലേഖനം 8-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്കത് കാണാൻ കഴിയും. അവന്റെ സ്വരൂപത്തോട് അനുരൂപരായിട്ട് രൂപാന്തരപ്പെടുവാൻ, അവന്റെ സ്വഭാവത്തോട് ഐക്യപ്പെടുവാൻ, അവന്റെ സ്വഭാവത്തിന്റെ പ്രദർശനശാലകളായി ദൈവജനം തീരണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, വാസ്തവത്തിൽ നമ്മെക്കുറിച്ചുള്ള വിളി മനസ്സിലാക്കി ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. വളരെ വേഗത്തിൽ ഞാൻ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഇവിടെ രണ്ട് വ്യക്തികളെ കുറിച്ച് ഞാൻ ഓർപ്പിച്ചല്ലോ. ശൗലിനെ കുറിച്ച് നാം വായിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ശൗലിൽ ദൈവം പ്രസാദിച്ചില്ല? രണ്ട് കാര്യങ്ങൾ ഇന്ന് രാത്രി വേഗത്തിൽ ഞാൻ ഓർപ്പിക്കാം. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 13-ാം അധ്യായം നാം വായിക്കുമ്പോൾ, വാക്യങ്ങളൊന്നും എടുക്കുന്നില്ല, 13-ാം അധ്യായം നാം വായിക്കുമ്പോൾ ആരാധനയിൽ യാഗത്തിൽ പരാജിതനായ ശൗൽ, ദൈവത്തിന്റെ ഇഷ്ടത്തെ ബലി കഴിക്കുന്ന ശൗൽ, ദൈവഹിതപ്രകാരം ആരാധന നിർവഹിക്കാത്ത ശൗലിനെയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ മധ്യത്തിൽ ഒരു വേർപെട്ട സമൂഹമായി, വേർതിരിക്കപ്പെട്ട കൂട്ടമായി, വ്യത്യസ്തരായിട്ട് ജീവിക്കുവാൻ കഴിയണമെങ്കിൽ ഞാൻ ആമുഖമായി ഓർപ്പിക്കുന്നു, നമ്മുടെ ആരാധന ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ശുശ്രൂഷ, ദൈവത്തിന്റെ മഹത്വം ദർശിക്കുന്ന ഉൾക്കാഴ്ച വർദ്ധിച്ചു വരണം. ഇവിടെ നോക്കൂ, ശൗൽ ആ വിഷയത്തിൽ പരാജിതനായിരുന്നു. ആരാധനയിൽ പരാജിതനായ ഒരു വ്യക്തിയെ ദൈവത്തിന് ബോധിക്കുകയില്ല. ഇന്ന് രാത്രി ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നത്, വീണ്ടും ജനനം പ്രാപിച്ച യുവതി യുവാക്കന്മാരെ, കർത്താവിന്റെ കൽപ്പനയനുസരിച്ച് സഭായോഗങ്ങളിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആരാധന എങ്ങനെ ഇരിക്കുന്നു? ഹൃദയം നിറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, നമ്മെ വീണ്ടെടുത്ത കർത്താവിന്റെ മഹത്വം ഉദ്ഘോഷിക്കുവാൻ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടെ അവനെ ഉയർത്തുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇവിടെ നോക്കൂ, ശൗൽ ആരാധനയിൽ പരാജിതനായിരുന്നു. ദൈവം പറഞ്ഞു, എനിക്ക് നിന്നിൽ പ്രസാദമില്ല. രണ്ടാമത് നിങ്ങൾ വായിച്ചാൽ അറിയാം, ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 15-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ അവിടെ മറ്റൊരു കാര്യം വളരെ ശ്രദ്ധാർഹമാണ്. ആരാധനയിൽ മാത്രമല്ല, അവിടെ നിങ്ങൾ വായിക്കുമ്പോൾ പോർക്കളത്തിലും പരാജിതനായ ശൗൽ. അവിടെ അമാലേക്കുമായുള്ള യുദ്ധം നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ട് എന്ന് ഞാൻ കരുതുന്നു. ദൈവകൽപ്പന അതിലംഘിച്ചുകൊണ്ടുള്ള തീരുമാനം, ദൈവിക വാക്കുകളെ അഗണ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനം, ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് കൊണ്ടുവരുന്ന ശൗലിനെ കുറിച്ചാണ് നാം അവിടെ വായിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർപ്പിക്കട്ടെ, ആരാധനയിലും പോർക്കളത്തിലും പരാജയപ്പെട്ട, അകത്തും പുറത്തും ഒരുപോലെ പരാജയപ്പെട്ട ഒരു വ്യക്തിയെ ദൈവത്തിന് പ്രസാദിക്കുവാൻ സാധിക്കുകയില്ല. ശൗലിനെ എന്തുകൊണ്ട് ദൈവം പ്രസാദിച്ചില്ല, ബോധിച്ചില്ല എന്ന് ചോദിച്ചാൽ നോക്കണം, അവൻ രണ്ടു മേഖലകളിലും അകത്തും പുറത്തും ഒരുപോലെ പരാജിതനാണ്. നാം കൊരിന്ത്യ ലേഖനം വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിച്ചു പോകുന്നവരുടെ ഇടയിലും നാം ദൈവത്തിന് ക്രിസ്തുവിന്റെ സൗരഭ്യവാസനയാകണം. നമ്മിൽ ദുർഗന്ധം ഉളവാകാനിടയായി തീരരുത്. അന്യോന്യം ഊഷ്മളത ഉളവാക്കുന്ന, അന്യോന്യം സുഗന്ധപൂരിതമായ ദൈവനാമം മഹത്വപ്പെടുന്ന ജീവിതത്തിന്റെ ഉടമകളായിട്ട് തീരണം. ദാവീദിനെ കുറിച്ച് വളരെ വേഗത്തിൽ ഒന്ന് രണ്ട് കാര്യം ഞാൻ പറയാം. എന്തുകൊണ്ടാണ് ദാവീദിൽ ദൈവം പ്രസാദിച്ചത്? ഞാൻ ഓർപ്പിച്ചല്ലോ, ഒരു വ്യക്തിയെ ദൈവത്തിന് ബോധിച്ചില്ല, അവന്റെ രാജ്യ ഭരണകാലഘട്ടം വെട്ടിക്കുറച്ചു. ഞാനൊന്നും പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ദൈവം നീക്കിക്കളയാൻ പറഞ്ഞതിനെ നീക്കിക്കളയാത്തത് കൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഓർപ്പിക്കട്ടെ, ആ ജാതിയെ കൊണ്ട് തന്നെ അവൻ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടേണ്ടി വന്നു. നമ്മുടെ മുൻപിൽ ഇതൊരു വലിയ മുന്നറിയിപ്പായിട്ട് ഇരിക്കുകയാണ്. നോക്കുക, ദാവീദിനെ കുറിച്ച് നാം വായിക്കുമ്പോൾ എന്തുകൊണ്ടാ ദൈവത്തിന് ദാവീദിൽ ഹിതമുണ്ടായത്? ദൈവത്തിന് ദാവീദിൽ എന്തുകൊണ്ടാണ് പ്രസാദമേറിയത്? രണ്ട് മൂന്ന് കാര്യങ്ങൾ പെട്ടെന്ന് ഞാൻ ഓർപ്പിക്കാം. ഒന്നാമത്തെ കാര്യം, ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 16-ാം അധ്യായം നാം വായിക്കുമ്പോൾ നാം വായിക്കുന്നത്, he was a faithful man, വിശ്വസ്തനായ ഒരു മനുഷ്യനായിരുന്നു. ദൈവം ദാവീദിൽ പ്രസാദിച്ചെങ്കിൽ അതിനുള്ള ഏക കാരണം അവൻ വിശ്വസ്തനായ തൻ്റെ വീട്ടിലും തൻ്റെ പ്രവർത്തന മേഖലകളിലും താൻ പോയ സ്ഥാനങ്ങളിലും അവിടെയൊക്കെ വളരെ വിശ്വസ്തതയോടെ ഏർപ്പെടുന്ന ദാവീദിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ നെഗറ്റീവായ ഒരു ചില ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വന്നേക്കാം, അത് ഞാൻ പിന്നീട് വിശദീകരിക്കും. ഞാൻ ഓർപ്പിക്കട്ടെ, ദാവീദിനെ സംബന്ധിച്ച് നാം പഠിക്കുമ്പോൾ അദ്ദേഹം വിശ്വസ്തനായ ഒരു വ്യക്തിയായിരുന്നു. നാം സങ്കീർത്തന പുസ്തകം 12 വായിക്കുമ്പോൾ നാം വായിക്കുന്നുണ്ടല്ലോ, ദൈവം വിശ്വസ്തരെ അന്വേഷിക്കുകയാണ്. ദുഷിച്ച ഈ ലോകത്തിൽ, അസാൻമാർഗികത വർദ്ധിച്ചു വരുന്ന ഈ ലോകത്തിൽ, അവിശ്വസ്തതയുടെ കാർമേഘ പടലങ്ങൾ പെയ്തിറങ്ങുന്ന ഈ ലോകത്തിൽ, പ്രിയ യുവ സഹോദരന്മാരെ, ദൈവം വിശ്വസ്തന്മാരെ അന്വേഷിക്കുകയാണ്. വ്യത്യസ്തരായ ഈ ലോകത്തിൽ നിന്നും വ്യത്യസ്തരായ ജീവിതങ്ങളെ ദൈവം അന്വേഷിക്കുകയാണ്. അങ്ങനെയുള്ളവരെ കണ്ടെത്തുവാൻ ഈ ക്യാമ്പ് മുഖാന്തരമാകട്ടെ എന്ന് ഞാൻ ഒരിക്കൽ കൂടെ ഓർക്കുകയാണ്. ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, നാം വിശ്വസ്തരായിരിക്കണമെങ്കിൽ ഒന്നാമത് ദൈവത്തോട് വിശ്വസ്തരായിരിക്കണം. നമ്മെ വീണ്ടെടുത്ത, നമ്മെ ഇന്നയോളം കൊണ്ടുവന്ന ഈ ക്യാമ്പിലേക്ക് നമ്മെ ആനയിച്ച സ്വർഗത്തിലെ ദൈവത്തോട് നാം വിശ്വസ്തരായിരിക്കണം. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം നാം വായിക്കുമ്പോൾ അവിടെ നാം അബ്രഹാമിനെ കുറിച്ച് വായിക്കുന്നുണ്ട്. എന്താ വായിക്കുന്നത്? അബ്രഹാമിനോട് പറയുകയാണ്, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ പുത്രൻ ഇസഹാക്കിനെ ഞാൻ പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോയി യാഗമർപ്പിക്കണം. വേഗത്തിൽ ഞാൻ പറയട്ടെ, ഈ വസ്തുത ആരാണ് അറിഞ്ഞത്? ആകെ അറിയാവുന്നത് അബ്രഹാമിനും ഇത് കൽപ്പിച്ച ദൈവത്തിനും മാത്രമേ അറിയൂ. പക്ഷേ അബ്രഹാമിന് തീരുമാനമുണ്ടായിരുന്നു, ഇതാരും അറിഞ്ഞില്ലെങ്കിലും എൻ്റെ ദൈവത്തിന്റെ മുൻപിൽ ഞാൻ അവിശ്വസ്തനാകരുത്. ദൈവത്തോട് വിശ്വസ്തത പാലിച്ച ആ പിതാമഹൻ നമുക്കറിയാം തൻ്റെ മകനുമായി യാഗാർപ്പണത്തിനായിട്ട് പോകുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം വിശ്വസ്തരായിരിക്കണം. ദാവീദ് വിശ്വസ്തനായിരുന്നു. മാത്രമല്ല, 17-ാം അധ്യായം ശമൂവേലിന്റെ 17-ാം അധ്യായം വായിക്കുമ്പോൾ അദ്ദേഹത്തെ കുറിച്ച് വായിക്കുന്ന അതിമനോഹരമായ ഒരു വസ്തുതയുണ്ട്. എന്താണ് അവിടെ നാം വായിക്കുന്നത്? ദൈവീക വിഷയത്തിൽ തീഷ്ണതയുള്ള ദാവീദ്. നോക്കുക, അവിടെ ഇസ്രായേലും ഫെലിസ്ത്യരും തമ്മിൽ യുദ്ധം ചെയ്യുകയാണ്. ഒട്ടും വിശദമാക്കാനായിട്ട് സമയം നമ്മുടെ മുൻപിലില്ല. 40 ദിവസമായി യുദ്ധത്തിന്റെ കാഹളമുണ്ട്, യുദ്ധത്തിനുള്ള പുറപ്പാടുണ്ട്, വാളെടുക്കുന്നുണ്ട്, കുന്തവും പരിചയമൊക്കെ പിടിക്കുന്നുണ്ട്. പക്ഷേ 40 ദിവസമായി യുദ്ധം നടക്കുന്നില്ല. അങ്ങനെയുള്ള ആ പ്രത്യേകമായ അന്തരീക്ഷത്തിൽ ദാവീദ് അങ്ങോട്ട് ചെല്ലുകയാണ്. ഫെലിസ്ത്യനായ ഗോല്യാത്ത് ഇസ്രായേൽ ജനത്തെ പരിഹസിക്കുകയാണ്. കേട്ടു നിൽക്കാൻ ദാവീദിന് കഴിഞ്ഞില്ല. ജീവനുള്ള ദൈവത്തെ നിന്ദിക്കുന്ന ആ വാക്കുകൾ ദാവീദിന്റെ കർണപുടങ്ങളിൽ ആഞ്ഞടിച്ചപ്പോൾ ജീവനെ പോലും തൃണവൽഗണിച്ചുകൊണ്ട് ആ പോർക്കളത്തിലേക്ക് ഇറങ്ങുന്ന ദാവീദിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദൈവം എന്തുകൊണ്ടാണ് ദാവീദിൽ പ്രസാദിച്ചത്? അവൻ വിശ്വസ്തനായിരുന്നു. അവൻ ദൈവിക വിഷയത്തിൽ തീഷ്ണതയുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. മാത്രമല്ല, ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 18-ാം അധ്യായം നാം വായിക്കുമ്പോൾ നമുക്കറിയാം, ഒരു പ്രത്യേക ഈ 17-ാം അധ്യായത്തിൽ ദാവീദ് യുദ്ധം ജയിച്ചു മടങ്ങി വന്നപ്പോൾ ശൗലിനത് സഹിക്കാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് പറഞ്ഞാൽ അന്ന് മുതൽ ശൗലിന് ദാവീദിനോട് കണ്ണുകടി തുടങ്ങി. രണ്ട് പ്രാവശ്യം നമുക്കറിയാം ഈ ശൗലിനെ വധിക്കുവാനായിട്ടുള്ള അവസരം ദാവീദിന് കിട്ടിയതാണ്. എന്താ ദാവീദ് പറഞ്ഞത്? യഹോവയുടെ അഭിഷിക്തന്റെ മേൽ ഞാൻ കൈവയ്ക്കുകയില്ല. പ്രതികാര ബുദ്ധിയില്ലാത്ത അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തി. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ദൈവത്തിന് പ്രസാദിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. പാപത്തോടുള്ള ദാവീദിന്റെ മനോഭാവം നിങ്ങൾ ശ്രദ്ധിക്കുക. ശൗൽ യാഗമർപ്പിച്ച് മടങ്ങി വന്നു, ദൈവം പ്രസാദിച്ചില്ല. നിങ്ങൾ ആ വേദഭാഗം വായിക്കണം. ആ വേദഭാഗം വായിക്കുമ്പോൾ ശൗലൊരു ആഗ്രഹമുണ്ട്. എന്താ ആഗ്രഹം എന്നറിയാമോ? ഞാൻ ചെയ്ത പാതകം ആരും അറിയരുത്. എൻ്റെ ജനത്തിന്റെ മുൻപിൽ, എൻ്റെ പ്രഭുക്കന്മാരുടെ മുൻപിൽ ഞാൻ എപ്പോഴും നല്ലവൻ തന്നെ ആയിരിക്കണം. താൻ ചെയ്ത പാപത്തെ ഏറ്റുപറഞ്ഞ് മടങ്ങി വരുവാൻ മനസ്സില്ലാത്തവനായ ശൗൽ. ദാവീദിനെ നോക്കൂ, വലിയ പാതകം താൻ ചെയ്തു. ശമൂവേലിന്റെ രണ്ടാം പുസ്തകം 11-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ. എന്താ അവിടെ വായിക്കുന്നത്? അരുതാത്ത കുറ്റം, ഏറ്റവും വേദനിപ്പിക്കുന്ന പാപം താൻ ചെയ്തു. എന്നിട്ട് നാം വായിക്കുന്ന അതിനെക്കുറിച്ച് ദൈവദാസൻ തന്നെ ഓർമ്മപ്പെടുത്തിയപ്പോൾ, അതിനുശേഷമാണല്ലോ 51-ാം സങ്കീർത്തനം അദ്ദേഹം രചിച്ചത്. അദ്ദേഹം പറയുകയാണ്, തകർന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയില്ലല്ലോ, എന്നെ കഴുകി ശുദ്ധീകരിക്കണമേ എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ ഒരുപാട് വീഴുന്ന ദാവീദിനെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഞാൻ വാക്കിലൂടെ അവസാനിപ്പിക്കുകയാണ്. രണ്ട് വ്യക്തികളെ ഈ ക്യാമ്പിന്റെ ഈ ആരംഭ സമ്മേളനത്തിൽ ഞാൻ ഓർപ്പിക്കുകയായിരുന്നു. നമ്മുടെ മുൻപിൽ ദൈവാത്മാവ് കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. നാം ശൗലിനെ പോലെയുള്ളവരാണോ, അതോ ദാവീദിനെ പോലെ വിശ്വസ്തനായി ദൈവിക തീഷ്ണതയുള്ളവനായി പ്രതികാര ബുദ്ധിയില്ലാത്തവനായി പാപ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് നിരപ്പ് പ്രാപിച്ച ദാവീദ്. പ്രിയപ്പെട്ടവരെ, ഒരു കൊച്ചു ജീവിതം ദൈവം നമുക്ക് നൽകിയിരിക്കുകയാണ്. ദൈവത്തിന് ബോധിച്ച ജീവിതം, ദൈവത്തിന് പ്രസാദമുള്ള ജീവിതം, ദൈവം ആഗ്രഹിക്കുന്ന ജീവിതം, ദൈവവചനപ്രകാരമുള്ള ജീവിതം, ദൈവം വെറുക്കുന്നതിനെ വെറുത്തുകൊണ്ടുള്ള ഒരു ജീവിതം, ദൈവം സ്നേഹിക്കുന്നതിനെ ആത്മാർത്ഥമായി പുണരുവാനുള്ള വ്യഗ്രത ഈ ക്യാമ്പ് മുഖാന്തരം നമുക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, എനിക്ക് നൽകിയ ജീവിതം നിനക്ക് ബോധിച്ചൊരു ജീവിതമായിരിക്കണം. ഞാൻ ഈ ക്യാമ്പിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ പലവിധമായ ന്യൂനതകൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം. കർത്താവെ, ഞാനത് പരിഹരിക്കുന്നു, എന്നെ തന്നെ സമർപ്പിക്കുന്നു, എന്നെ ഉപയോഗിക്കണമേ. ഈ വക്രതയും കോട്ടവുമുള്ള തലമുറയിൽ ഒരു വ്യത്യസ്തനായി നിനക്ക് പ്രസാദമുള്ള വ്യക്തിയായിട്ട് എന്നെ ഉപയോഗിക്കണമേ എന്ന് ഇന്ന് രാത്രി പ്രാർത്ഥിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൃപ നൽകട്ടെ എന്ന് വളരെ പ്രത്യേകമായി പ്രാർത്ഥിച്ച് ഇങ്ങനൊരു അവസരം നൽകിയ ഭാരവാഹികൾക്ക് എല്ലാ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. കർത്താവിൻ്റെ പരിശുദ്ധ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ. പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷകരമായ ഒരു സമയത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഏറെ നാളായിട്ട് ഇത്തരത്തിലുള്ള ഒരു യൂത്ത് ക്യാമ്പിനായിട്ട് നാം ആഗ്രഹിക്കുകയായിരുന്നു. എനിക്കറിയാം, ഹൈറേഞ്ചിലുള്ള എല്ലാ സ്ഥലം സഭകളും അവർ ഒരുമിച്ചും അതുപോലെ തന്നെ കൂട്ടമായിട്ടും ഈ ക്യാമ്പിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയായിരുന്നു. അതിൻ്റെ വ്യക്തമായ ഉത്തരം ഈ പ്രാരംഭ ദിവസത്തിൽ തന്നെ നാം കാണുകയാണ്. ഈ ഹോൾ നിറഞ്ഞ് കവിയത്തക്ക നിലയിൽ ദൈവം ജീവിതങ്ങളെ കൂട്ടിവരുത്തി ആത്മീക താല്പര്യത്തോടെ അനേക യുവാക്കന്മാർ ഈ ക്യാമ്പിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. നിങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. വരുന്ന 2-3 ദിവസങ്ങൾ നിങ്ങളിവിടെ ചെലവിടുമ്പോൾ അത് ദൈവനാമ മഹത്വത്തിനും നിങ്ങളുടെ ആത്മീകമായ വളർച്ചയ്ക്കും അനുഗ്രഹിക്കപ്പെട്ട ആത്മീക ഉൾക്കാഴ്ചയ്ക്കും നിങ്ങൾ ജീവിക്കുന്ന ഈ തലമുറയിൽ വ്യത്യസ്തരായി ദൈവത്തിന് വേണ്ടി പ്രകാശിക്കുവാൻ ദൈവം നിങ്ങളെ ഉപയോഗിക്കട്ടെ. ക്യാമ്പാദിയോടന്തം അനുഗ്രഹമായി തീരട്ടെ എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ച് ഈ യൂത്ത് ക്യാമ്പ് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഉദ്ഘാടനം ചെയ്തായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. കർത്താവിൻ്റെ പരിശുദ്ധ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.